ഏവർക്കും Eternal Curiosity പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രപഞ്ചം ആർക്കും മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരുപാട് നിഗൂഢ രഹസ്യങ്ങൾ മറച്ചു വച്ചിരിക്കുകയാണ്. ഓരോ നിഗൂഢതകളുടെയും ചുരുളഴിക്കുവാൻ ശ്രമിക്കുമ്പോഴും വേറെ ആയിരം ചോദ്യങ്ങളും സംശയങ്ങളും ഉടലെടുക്കുന്നു. സൂര്യനിൽ നിന്നും രണ്ടാമത്തെ ഗ്രഹമായ വീനസ്, അതായത് ശുക്രനിൽ ഇതുപോലൊരു രഹസ്യം മറഞ്ഞു കിടക്കുകയാണ്. സൗരയൂഥത്തിൽ ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹം നമ്മുടെ ഭൂമി മാത്രമാണ്. എന്നാൽ ഭൂമിയിൽ ജീവന്റെ തുടിപ്പ് ഉടലെടുക്കുന്നതിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വീനസിൽ ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോഴത്തെ നിഗമനം. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാം, പക്ഷേ ഇത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് ആസ്ട്രോഫിസിക്സ്റ്റുകളും കോസ്മോളജിസ്റ്റുകളും അടക്കം പല സയന്റിസ്റ്റുകളും പറയുന്നു. ഇപ്പോൾ വിഷവാതകമുള്ള അന്തരീക്ഷമുള്ള ചുട്ടുപഴുത്ത ഉപരിതലമുള്ള വീനസ് ഒരിക്കൽ ഭൂമിയെപ്പോലെ ജീവജാലങ്ങളുള്ള ഗ്രഹമായിരുന്നു. 1978 നാസ രണ്ട് ഉപഗ്രഹങ്ങൾ വീനസിലേക്ക് അയച്ചു. ഒന്ന് വീനസിന്റെ ഉപരിതലത്തിൽ ഇറങ്ങുകയും ഏതാനും ചില മണിക്കൂറുകൾ പ്രവർത്തിക്കുകയും ചെയ്തു. മറ്റേ ഉപഗ്രഹം വീനസിന്റെ ഭ്രമണപഥത്തിലൂടെ പറന്ന് 1992 വരെ വീനസിനെ നിരീക്ഷിക്കുകയും സന്ദേശങ്ങൾ ഭൂമിയിലേക്ക് അയച്ചു തരികയും ചെയ്തു. ഈ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ വീനസിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാൻ പറ്റി. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വീനസിൽ കടലുകൾ ഉണ്ടായിരുന്നു എന്നും മനസ്സിലായി. പുതിയ പഠനങ്ങൾ പറയുന്നത് വീനസ് ഗ്രഹത്തിൽ പണ്ട് ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ്. നാസയുടെ Goddard Institute of Space Research സെന്ററിലുള്ള രണ്ട് പ്രശസ്ത സയന്റിസ്റ്റുകളാണ് മൈക്കിൾ വേ പിന്നെ ആന്റണി ഡെൽ ജിനിയോയും. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വീനസ് എന്ന ഗ്രഹം ഭൂമിയെ പോലെ ആയിരുന്നു എന്നും ജീവൻ നിലനിൽക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നും അവരുടെ പഠനങ്ങളിലൂടെ പുറത്തു വന്നു. അതിനുശേഷം ധാരാളം പഠനങ്ങളും ഗവേഷണങ്ങളും പല സയന്റിസ്റ്റുകളും നടത്തി. അപ്പോൾ മനസ്സിലായത് പണ്ട് ഏകദേശം 400 കോടി വർഷങ്ങൾക്ക് മുൻപ് മുതൽ 100 കോടി വർഷങ്ങൾക്ക് മുൻപ് വരെ, അതായത് 300 കോടി വർഷങ്ങളോളം വീനസിന്റെ ശരാശരി താപനില 122 ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ -4 ഡിഗ്രി ഫാരൻഹീറ്റ് വരെ ആയിരുന്നു. എന്നുവെച്ചാൽ 50 ഡിഗ്രി സെൽഷ്യസ് മുതൽ -20 ഡിഗ്രി സെൽഷ്യസ് വരെ. ഭൂമിയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോലെ അല്ലെങ്കിലും ജീവൻ നിലനിൽക്കുവാൻ പറ്റിയ താപനിലയാണിത്. ഈ കാലഘട്ടങ്ങളിലാണ് അവിടെ കടലുകൾ ഉണ്ടായിരുന്നത്. കടലുകൾ ഉണ്ടായിരുന്നിരുന്നുവെങ്കിൽ ബാക്ടീരിയകൾ പോലുള്ള സൂക്ഷ്മജീവികൾ അവിടെ തീർച്ചയായും ഉണ്ടായിരുന്നിരിക്കാം. കമ്പ്യൂട്ടർ മോഡലിംഗ് ഉപയോഗിച്ച് 400 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള വീനസിന്റെ പല രീതിയിലുള്ള മാതൃകാരൂപങ്ങളും സയന്റിസ്റ്റുകൾ ചിത്രീകരിച്ചു നോക്കി. ഇപ്പോൾ ഭൂമിയിൽ വന്ന് പതിക്കുന്നതിന്റെ രണ്ടിരട്ടിയിലുമധികം സോളാർ റേഡിയേഷൻ വീനസിൽ പതിക്കുന്നുണ്ട്. സൂര്യനിൽ നിന്നും അധികം ദൂരത്തിലല്ലാത്തതുകൊണ്ടും സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങിത്തിരിയുന്ന വേഗത വളരെ കുറവായതുകൊണ്ടും വീനസിന്റെ ഇപ്പോഴത്തെ ഉപരിതല താപനില 460 ഡിഗ്രി സെൽഷ്യസ് ആണ്. വീനസിലെ ഒരു ദിവസം ഭൂമിയിൽ ഒരു വർഷമാണ്. അത്രയും വളരെ കുറഞ്ഞ വേഗതയിലാണ് വീനസ് കറങ്ങുന്നത്. ഇത്രയും കഠിനമായ അവസ്ഥയിൽ വെള്ളമുണ്ടായിരിക്കുവാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ എങ്ങനെയാണ് പണ്ട് വീനസിൽ കടലുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം? പലരും മുന്നോട്ട് വയ്ക്കുന്ന സംശയവും ഇതുതന്നെയാണ്. പക്ഷേ 400 കോടി വർഷങ്ങൾക്ക് മുൻപ് വീനസിലെ അവസ്ഥകൾ ഇതൊന്നുമല്ലായിരുന്നു. 400 കോടി വർഷങ്ങൾക്ക് മുൻപുള്ള വീനസ് പൂർണ്ണമായും വ്യത്യസ്തമായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ സൗരയൂഥത്തിൽ ആദ്യ ജീവൻ ഉത്ഭവിച്ചതും വീനസിൽ തന്നെ ആയിരിക്കും. കാരണം വീനസ് എന്ന ഗ്രഹം പണ്ട് ഗോൾഡ് ലോക്ക് സോണിലായിരുന്നു. സൂര്യനിൽ നിന്നും വളരെ അടുത്തുമല്ല, എന്നാൽ വളരെ അകലെയുമല്ലാത്ത മേഖലയാണ് ഗോൾഡ് ലോക്ക് സോൺ ജീവൻ നിലനിൽക്കുവാൻ പറ്റിയ മേഖലയാണിത്. പക്ഷേ വീനസിൽ ജീവൻ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ജീവനുകൾക്കെല്ലാം എന്ത് സംഭവിച്ചു? അവയെല്ലാം എങ്ങോട്ടാണ് അപ്രത്യക്ഷമായത്? അതോ ഇപ്പോഴും വീനസിൽ ജീവൻ നിലനിൽക്കുന്നുണ്ടോ? ഗവേഷകർ പറയുന്നത് വീനസിന്റെ ഉപരിതലത്തിലുണ്ടായിരുന്ന പാറകളിലുണ്ടായിരുന്ന കാർബൺ ഡയോക്സൈഡ് എന്ന വാതകം പുറത്തു വരാതിരുന്നിരുന്നെങ്കിൽ ഇപ്പോഴും വീനസിന് ഒരു മിതമായ അന്തരീക്ഷം ഉണ്ടായിരുന്നേനെ എന്നാണ്. ഇതുപോലെ പാറകളിൽ നിന്നും വാതകങ്ങൾ പുറത്തു വരുന്ന പ്രക്രിയയെ ഡീഗ്യാസിംഗ് എന്നാണ് പറയുന്നത്. ഈ പ്രക്രിയ 80 കോടി വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്. വീനസിൽ ഗ്രീൻ ഹൗസ് എഫക്ട് ഉണ്ടാകുവാനുള്ള കാരണവും ഇത് തന്നെയാണ്. വലിയ അഗ്നിപർവ്വത സ്ഫോടനമാണ് ഈ പ്രക്രിയയ്ക്ക് പിന്നിലെ കാരണം. 100 കോടി വർഷങ്ങൾക്ക് മുൻപ് മുതൽ 80 കോടി വർഷങ്ങൾക്ക് മുൻപ് വരെ ഏകദേശം 20 കോടി വർഷങ്ങളോളം നീണ്ടുനിന്ന പ്രക്രിയയായിരുന്നു ഇത്. ഈ കാലഘട്ടത്തിൽ വീനസ് മുഴുവൻ പൂർണ്ണമായും വാൾക്കാനോ മൂടിക്കിടക്കുകയായിരുന്നു. എന്നുവെച്ചാൽ അഗ്നിപർവ്വത ദ്രവം. ഈ മഹാ അഗ്നിപർവ്വത വിസ്ഫോടനം വീനസിൽ അപ്പോഴുണ്ടായിരുന്ന എല്ലാത്തിനെയും പൂർണ്ണമായും ഒരു രേഖകൾ പോലും അവശേഷിപ്പിക്കാതെ മുഴുവനായി നശിപ്പിച്ചു. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അമിതമായ വർധനവ് വീനസിനെ ഒരു ചുവന്ന ചൂടുള്ള ഗ്രീൻ ഹൗസ് എഫക്റ്റിന്റെ കേന്ദ്രമാക്കി മാറ്റി. അതിനു മുൻപ് വീനസിൽ ജീവൻ നിലനിന്നിരുന്നെങ്കിൽ അവയെല്ലാം പൂർണ്ണമായും നശിച്ചു പോയിരിക്കും. ഗവേഷകനായ ഡേവിഡ് ഗ്രിസ്പൂണിന്റെ അഭിപ്രായത്തിൽ കുറച്ച് ജീവികൾക്കെങ്കിലും അന്തരീക്ഷത്തിലെ വ്യത്യാസത്തിനനുസരിച്ച് പരിണാമം സംഭവിച്ചിട്ടുണ്ടായിരിക്കാമെന്നാണ്. ഭൂമിയിലെ മേഘങ്ങളിൽ ചില സൂക്ഷ്മജീവികളുണ്ട്. അതുപോലെ വീനസിൽ ഗ്രീൻ ഹൗസ് എഫക്റ്റ് ഉണ്ടായപ്പോൾ കുറച്ച് സൂക്ഷ്മജീവികൾക്കെങ്കിലും പരിണാമം സംഭവിച്ച് വീനസിന്റെ മേഘങ്ങളിൽ ഇപ്പോഴും അതിജീവിക്കുന്നുണ്ടായിരിക്കാം. കാരണം ഭൂമിയിലെ കനം കുറഞ്ഞ മേഘങ്ങളെക്കാൾ സ്ഥിരതയുള്ള കട്ടികൂടിയ മേഘങ്ങളാണ് വീനസിനുള്ളത്. വീനസിലെ ഇടിമിന്നലിന്റെയും സോളാർ റേഡിയേഷൻസിന്റെയും അളവ് വളരെ കൂടുതലായതിനാൽ അവിടെ കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ അളവും വളരെ കൂടുതലായിരിക്കേണ്ടതാണ്. എന്നാൽ അവിടെ വളരെ ചെറിയ അളവിൽ മാത്രമേ കാർബൺ മോണോക്സൈഡ് ഉള്ളൂ. എറിക് ഷൂസ് എന്ന ഗവേഷകൻ പറയുന്നത് വീനസിന്റെ മേഘങ്ങളിലുള്ള സൂക്ഷ്മജീവികൾ ഈ കാർബൺ മോണോക്സൈഡ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഇവിടെ കാർബൺ മോണോക്സൈഡ് കുറവായിരിക്കുന്നതെന്നാണ്. സൂക്ഷ്മജീവികളുള്ള സ്ഥലങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ചില രാസപദാർത്ഥങ്ങളും വീനസിന്റെ അന്തരീക്ഷത്തിലുണ്ട് എന്ന് മറ്റു ചില സയന്റിസ്റ്റുകളും പറയുന്നു. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ കണ്ടുപിടിക്കണമെങ്കിൽ വീനസിന്റെ ഉപരിതലത്തിൽ ഇറങ്ങേണ്ടി വരും. നിർഭാഗ്യവശാൽ അതത്ര എളുപ്പവുമല്ല. കാരണം വീനസിൽ ഇറങ്ങിയ ഉപഗ്രഹം പോലും വെറും 2 മണിക്കൂർ മാത്രമാണ് പ്രവർത്തിച്ചത്. അപ്പോൾ മനുഷ്യന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ. വീനസിലെ സമ്മർദ്ദം ഭൂമിയിൽ ഉള്ളതിനേക്കാൾ 92 മടങ്ങ് അധികമാണ്. കൂടാതെ ഓക്സിജന് പകരമാകട്ടെ അന്തരീക്ഷം മുഴുവൻ സൾഫ്യൂരിക് ആസിഡ് നിറഞ്ഞതുമാണ്. ഇതിനെല്ലാത്തിനും പുറമെ വീനസിലെ തീവ്രമായ താപനിലയും. പക്ഷേ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും വീനസിനെ കുറിച്ച് കൂടുതലായി പഠിക്കുന്നതും പരീക്ഷണങ്ങൾ നടത്തുന്നതും വളരെ ഉപയോഗപ്രദമാണ്. കാരണം 150 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ ഭൂമിയുടെ അവസ്ഥയും ഇപ്പോഴത്തെ വീനസിന്റെ അവസ്ഥ പോലെ തന്നെ ആയിരിക്കും. ഭാവിയിൽ ഭൂമി എങ്ങനെയായിരിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് വീനസ്. നിഗമനമനുസരിച്ച് ഇനിയും 150 കോടി വർഷങ്ങൾ കഴിയുമ്പോൾ സൂര്യന്റെ അതികഠിനമായ ചൂട് കാരണം ഭൂമിയിലെ ജലം മുഴുവൻ വറ്റി വരണ്ടു പോകും. അതുപോലെ തന്നെ പെട്രോൾ പോലെയുള്ള ഫോസിൽ ഫ്യൂവലുകളുടെ അമിതമായ ഉപയോഗം കാരണം കാർബൺ ഡൈ ഓക്സൈഡ് പോലെയുള്ള വാതകങ്ങളുടെ അളവ് അന്തരീക്ഷത്തിൽ വർദ്ധിക്കുകയും ഗ്ലോബൽ വാർമിംഗ് സംഭവിക്കുകയും ചെയ്യും. തുടർന്ന് ഭൂമിയിലെ താപനില പതിയെ പതിയെ കൂടുതലാവുകയും ജലം മുഴുവൻ നീരാവിയായി അന്തരീക്ഷത്തിൽ തങ്ങി നിന്ന് അത് ഗ്ലോബൽ വാർമിംഗ് എന്ന അവസ്ഥയെ കൂടുതൽ തീവ്രമാക്കും. അപ്പോൾ പിന്നെ ഗ്ലോബൽ വാർമിംഗ് ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തും. ഭൂമിയിൽ അവശേഷിക്കുന്ന അവസാന തുള്ളി ജലവും നശിക്കും. ഈ അവസ്ഥയിൽ ബാക്ടീരിയകൾ പോലെയുള്ള ചില സൂക്ഷ്മജീവികൾക്കല്ലാതെ ഭൂമിയിൽ മറ്റൊരു ജീവനും നിലനിൽക്കുവാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് പ്രപഞ്ചത്തിലുള്ള മറ്റേതെങ്കിലും ഗ്രഹത്തിൽ ആശ്രയം തേടി പോകേണ്ടതായി വരും. ഒരുപക്ഷെ ഇപ്പോൾ നമ്മൾ വീനസിനെ നോക്കി അത്ഭുതപ്പെടുന്നത് പോലെ ഭാവിയിൽ അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയെ നോക്കി അത്ഭുതപ്പെടുകയും ഇവിടെ ജീവൻ നിലനിന്നിരുന്നോ എന്ന് സംശയിക്കുകയും ചെയ്യാം. പണ്ട് വീനസിൽ ജീവൻ നിലനിന്നിരുന്നോ എന്ന് നിങ്ങൾക്കുള്ള അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.